ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു kanava thoran ഉണ്ടാക്കിയാലോ? അതിനായി ക്ലീൻ ചെയ്ത് വെച്ച കണവ നന്നായി മുറിച്ചെടുക്കുക. രണ്ട് പച്ചമുളക് മുറിച്ചെടുത്തത്, ഒരു സവാള കുഞ്ഞിതായി അരിഞ്ഞത്. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ഒന്ന് വഴണ്ട് വരുമ്പം പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കണവ അതിലേക്ക് ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഈ സമയം നമുക്ക് ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. ചിരകിയ തേങ്ങ, അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആറ് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു സ്പൂൺ മുളക് പൊടി, അല്പം കറിവേപ്പില, അര സ്പൂൺ പെരുംജീരകം, അര സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും കൂടെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കൂന്തലിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അരച്ചു വച്ചേക്കുന്ന തേങ്ങയിലേക്ക് അല്പം ഇറച്ചി മസാലയും കൂടെ ഇട്ട് കൊടുത്ത് ശേഷം അരപ്പ് വേവിക്കാൻ വെച്ചിരിക്കുന്ന കൂന്തലിലേക്കിട്ട് ഒന്നുകൂടെ ഇളക്കി ആവശ്യത്തിന് ഉപ്പും കൂടെ ഈ സമയം ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചി പേസ്റ്റും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ശേഷം വെള്ളം വറ്റി വരുമ്പോൾ സെർവ് ചെയ്യാവുന്നതാണ്. ഇവിടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.